ഹലോ, ഇക്ബാലാണ്, തായ്‌ലൻഡിലെ phuket-ൽ തന്നെ ഉള്ളത് കേട്ടാ. അപ്പൊ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ മയക്കാവോ ബീച്ചിൽ നിന്ന് ആണ് ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അപ്പോ ഇന്നത്തെ വീഡിയോ, ഇപ്പൊ നമ്മൾ റൂമിലുള്ളത്, സമയം ഏകദേശം വൈകുന്നേരം ആറര മണിയായി. അപ്പോ ഈ pathong മാർക്കറ്റിന്, pathong വാക്ക് സ്ട്രീറ്റ്, അതുപോലെ pathong beach, ഇതിന്റെയൊക്കെ കാഴ്ചകളാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത് കേട്ടാ. ഈ അടുത്ത എപ്പിസോഡില് മീൻസ് നാളെ നമ്മൾ ഫിഫി ഐലാൻഡ് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിലേക്ക് വരാം. ഇന്ന് നൈറ്റ് മാർക്കറ്റിങ്, സോറി, ഇന്ന് നൈറ്റ് വാക്ക് സ്ട്രീറ്റ് ആണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ദാ ജാഫർ ഉണ്ട്, നന്ദന അവിടെ ഉണ്ട്. അപ്പോ നമുക്ക് ഈ pathong വാക്ക് സ്ട്രീറ്റിന്റെ കാഴ്ചകളും രാത്രിയുള്ള ഈ മാർക്കറ്റിലുള്ള വൈബും അതുപോലെ pathong ബീച്ചിന്റെ കാഴ്ചകളൊക്കെ ഈ എപ്പിസോഡിൽ കാണാം. നമ്മളെ റൂമിൽ നിന്ന് ജസ്റ്റ് നടക്കാനുള്ളൊരു ടൈമേ ഉള്ളൂ. അപ്പൊ ഓക്കെ, അപ്പൊ റൂമിൽ നിന്ന് ഞങ്ങളുടെ ഇറങ്ങിട്ടാ. അപ്പൊ രാത്രിയപ്പോ ഫുള്ള് വൈബായി, സ്ട്രീറ്റുകളൊക്കെ മൊത്തം റെസ്റ്റോറന്റുകൾ ആക്റ്റീവായി, ഫുൾ കളർഫുൾ ആണ്. രാത്രി ഈ സ്ട്രീറ്റിലൂടെ നടക്കാൻ തന്നെ പ്രത്യേക വൈബാ. അപ്പൊ ഞങ്ങള് റൂമിന്റെ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് മുന്നോട്ട് വന്ന് ഇപ്പൊ ബീച്ചിക്ക് എത്തിട്ടാ. pathong ബീച്ചിന്റെ രാത്രി കാഴ്ചയാണത്. ഇപ്പോ യൂറോപ്യൻസ് ഒക്കെ ഫുള്ള് ബീച്ചിൽ നിന്ന് കയറി എല്ലാം ഇതുപോലെ സൈഡില് ബിയറും കാര്യങ്ങളൊക്കെ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ വണ്ടിയില് പിന്നെ ഈ വണ്ടിയെ സ്പീഡ് ബോട്ടൊക്കെ കൊണ്ടുപോകണം. അത് ഇപ്പോ പകലുള്ള ആക്ടിവിറ്റി കഴിഞ്ഞ് റിട്ടേൺ പോവാ കേട്ടോ. ഇതിന് കെട്ടി വലിച്ചു കൊണ്ടുപോകണ കാഴ്ച. ആ സ്പീഡ് ബോട്ടുകളാണ്. പകലാണ് ഇതിന്റെ മെയിൻ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളത്. പിന്നെ രാത്രി യൂറോപ്യൻസ് ഒക്കെ പിന്നെ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് കയറും. പിന്നെ ബീച്ചിൽ ആൾ കുറവേ കയറും. അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. കടലിതാ കുറച്ച് ഇപ്പുറത്താണ്, അതാ ഈ ഭാഗത്താണ് കടലുള്ളത്. അതാണ് പിന്നെ വാക്കിംഗ് സ്ട്രീറ്റ്. അപ്പൊ ഞങ്ങള് ബീച്ചിന്റെ ഏരിയ നിന്നിട്ട് കയറിയിട്ട് അവിടെ വെളിച്ചും കാര്യങ്ങളൊന്നുമില്ല. കുറെ വിദേശികള് വോളിബോളൊക്കെ കളിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു നോക്കട്ടെ, പ്രത്യേകിച്ച് നല്ല കാഴ്ചകൾ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ പകർത്താം.
ഞങ്ങൾ പതിയെ ഈ സ്ട്രീറ്റിലൂടെ നടക്കാൻ തുടങ്ങി. മനോഹരമായ കാഴ്ചകൾ. ഇതെല്ലാം ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഷോപ്പുകളാണ്. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. ജീവനുള്ള കടൽ മത്സ്യങ്ങൾ. വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് മത്സ്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ആവശ്യക്കാർക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ച് പാചകം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കടൽ മത്സ്യങ്ങൾ മാത്രം വിൽപ്പന നടത്തുന്ന ഒരു സ്ട്രീറ്റാണ്. നാട്ടിലൊക്കെ നമുക്ക് കണ്ട് പരിചയമില്ലാത്ത ഒരുപാട് മത്സ്യങ്ങൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. മനോഹരമായ കാഴ്ചകൾ. എല്ലാം വലിയ മത്സ്യങ്ങളാണ് ഇവിടെ വിൽപ്പനക്കായി വെച്ചിരിക്കുന്നത്. ധാരാളം വിദേശികൾ ഇവിടെ നിന്ന് കഴിക്കുന്നതും നമുക്ക് കാണാം. കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് ആ സ്ട്രീറ്റിൽ നിന്നും ഞങ്ങൾ പുറത്തേക്കിറങ്ങി. വീണ്ടും റോഡിനരികിലൂടെ നടന്നുകൊണ്ടിരുന്നു. ഈ ഭാഗങ്ങളിൽ ധാരാളം ഡ്രസ്സിന്റെ ഷോപ്പുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാം ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി മനോഹരമാക്കി വെച്ചിരിക്കുന്നു.
ഞങ്ങൾ അല്പം മുന്നോട്ട് പോയി കുറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഒരു ഭംഗിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അതിനുള്ളിൽ പലതരം ഗെയിമുകൾ ഉണ്ട്. ഞങ്ങൾ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇതിൽ ആളുകൾക്ക് എന്റർടൈൻ ചെയ്യാനുള്ള വിവിധ തരം ഗെയിമുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആളുകൾ അതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് വീണ്ടും ഞങ്ങൾ നടക്കാനിറങ്ങി. ഈ ഭാഗങ്ങളിലൊക്കെ പല ഗെയിം ആക്ടിവിറ്റീസൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഞങ്ങളിങ്ങനെ ഈ തെരുവിലൂടെ വീണ്ടും മുന്നോട്ടൊക്കെ നടക്കുകയാണ്. ഫുള്ള് പാർട്ടി മൂഡിലാണ് ഈ ഒരു റോഡും ഈ തെരുവൊക്കെ. പകല് വേറൊരു മൂഡാണ് ഇവിടെ. വീണ്ടും ഇങ്ങനെ വന്നപ്പോ സീ ഫുഡിന്റെ റെസ്റ്റോറന്റ് എത്തിയിട്ടുണ്ട്. Pathong beach ആ സ്ട്രീറ്റ് ഉണ്ടല്ലോ, അതിനുള്ളിലേക്ക് കയറുകയാണ്. അതിന്റെ കവാടാണ് കേട്ടോ. ഇതൊരു നൈറ്റ് വാക്ക് സ്ട്രീറ്റ് ആണ്. ഫുള്ള് വിദേശികളവിടെ.
ധാരാളം ഷോപ്പുകളും കടകളുമൊക്കെ അടങ്ങിയ ഒരു സ്ട്രീറ്റാണ് ഈ pathong സ്ട്രീറ്റ്. ഇവിടെ എല്ലാം ലീഗലായി അനുമതി കൊടുത്തിട്ടുണ്ട്.
കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. phuket ഇലെ ലോസ് ആഞ്ചൽസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. കാരണം ഇത് വേറൊരു ലോകമാണ്. ഒരുപാട് ചൂതാട്ട സെന്ററുകളും അതുപോലെ ബാറുകളും അടങ്ങിയ ഒരു സ്ട്രീറ്റാണ് ഈ pathong വാക്ക് സ്ട്രീറ്റ്. thailand എന്ന രാജ്യം ടൂറിസം കൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. എല്ലാം ബിസിനസ് കാഴ്ചപ്പാടിലാണ് thailand ഇതിനെയൊക്കെ കാണുന്നത്.
ജീവിക്കുവാൻ വേണ്ടി ആളുകൾ വിവിധ തരം ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇത് മൈക്കിൾ ജാക്സന്റെ കോസ്റ്റ്യൂമിട്ട് നൃത്തം ചെയ്യുന്ന ഒരാൾ. കുറച്ചുനേരം ഞങ്ങൾ ആ നൃത്തപരിപാടി കണ്ട് ആസ്വദിച്ചു നിന്നു. അതിനു മുന്നിലെ ബോക്സിലേക്ക് ആളുകൾ നാണയത്തുട്ടുകളും നോട്ടുകളും ഇടുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും.
ഈ pathong beach വാക്ക് സ്ട്രീറ്റിന്റെ അവിടെ തന്നെ ഇറങ്ങിയിട്ട് അതിനാണ് ഈ bangala street എന്ന് പറയുന്നത് കേട്ടാ. അവിടെ ഫുള്ള് ഡാൻസ് ബാറുകളാണ് ആ ഭാഗത്തുള്ളത്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് മെയിൻ റോഡിൽ കൂടെ എത്തി. മെയിൻ റോഡിൽ നിന്ന് ഭയങ്കര തിരക്കാണ്, നല്ല വൈബാണ്, ഫുള്ള് ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ഞങ്ങൾക്ക് നൈറ്റിൽ എന്തെങ്കിലും ഡിന്നർ തന്നെ കഴിക്കാനും ഭക്ഷണം ഒപ്പിക്കണം. സെവൻ ഇലവൻ ഷോപ്പൊക്കെ പോവാണ്.
അപ്പോ ഞങ്ങള് തിരിച്ച് റൂമിക്ക് പോകട്ടാ. ഈ pathong സ്ട്രീറ്റിന്റെ കാഴ്ചകളും അതുപോലെ പിന്നെ എന്തേലും ആ തെരുവിന്റെ പേര് എന്തോ ആ ബംഗ്ലാ സ്ട്രീറ്റ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പം മനോഹരമായിട്ടുള്ള പിന്നെ ഈ pathong beach ഭാഗത്തു നിന്നുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സമയം ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയി. ഞങ്ങൾ സെവൻ ഇലവന്ന് ഫുഡൊക്കെ വാങ്ങി പോവാണ്. അപ്പോൾ നാളെ നമുക്ക് പോകാനുള്ളത് ഫിഫി ഐലാൻഡിലേക്കാണ്. അത് ഒരു ദിവസത്തെ ടൂറാണ്. ഭയങ്കര രസമുള്ള ഭയങ്കര പിന്നെ സംഭവമുള്ള ട്രിപ്പാണ്. അപ്പൊ ഞങ്ങൾ നാളെ രാവിലെ എട്ട് മണിക്ക് റൂമിൽ നിന്ന് അതിൻ്റെ ആളുകൾ പിക്ക് ചെയ്യും, വണ്ടിയായിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ഏഴ് മണി വരെ. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്. ജഫ്ര, ജഫർ ബൈ കൊടുത്താ. അപ്പോൾ ഓക്കെ.